രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസഫലങ്ങൾ. പല കാര്യങ്ങളിലും നിരാശപ്പെടും. ആർഭാടത്തിനുള്ള വഴി തെളിയും. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ കന്നി തുലാം മാസപ്രകാരം കന്നിമാസത്തിൽ മരുന്നു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. വീട്, വാഹനം എന്നിവയും സ്വന്തമാകും. ദാമ്പത്യത്തിൽ മാനസിക ശാരീരിക സുഖക്കുറവ് അനുഭവിക്കേണ്ട സമയമാണ്. സഹോദരങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച രീതിയിൽ ഗുണം ലഭിക്കാത്തതിനാൽ നിരാശപ്പെടും. തൊഴിൽ, പഠനം എന്നിവയ്ക്കുവേണ്ടി ജന്മദേശം വിടേണ്ടതായി വരും. തുലാം മാസത്തിൽ ശാരീരികമായ അവശതകൾ മൂലം ജോലിയിൽ നിന്നും അവധിയെടുക്കും. സ്വന്തമായി വ്യാപാരം നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പുതിയ വിതരണ മേഖല ആരംഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരികെ എത്തും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അശ്രദ്ധ ഭാവിയിൽ ദോഷം ചെയ്യും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്.